खीमवे साऊ केवे हो प्रीति पात्रळे हो दम्मा नन्ना होडे हृदय भावनेले, लीले कल्पना हेनवी दे कनसुगळे

ഗ്രന്ഥലെ വീരായീ ബാളാകേദീകളി എന്തേ കുശലവേ ക്ഷേമവേ സൗഖ്യവേ ഈ മാത്ര മധുരവേ തീരൂ പ്രേമരൂപതൂ നൂറു പ്രേമദസര പ്രീതി ദൂരവദവി ദൂരായ വിരഹ നമ്മ മിത്രീത ഇബരൂ നോടോ കണ്ണല്ലേനു ഹാഹുച്ചു ദൂരനെ ആരംഭ സേരോദിമല്ലവർഗ്യൂ ഹു പ്രീതി മെച്ചരു ദൂര ആയകേ സുഖവേന ചിലവേ എന്തേ കുശലവേ ക്ഷേമവേ സൗഖ്യവേ നാനിന്നോളിതേ തീരദരുതയവ பிரேமருப்ப